നിങ്ങളെ വണ്ടി നിങ്ങൾ നേരാക്കി വെക്കണം. ആ എന്നാ നേരാക്കി വെച്ച് വെച്ചോളി. ബോട്ടിൽ വരുതി പോയാൽ കുഴപ്പമില്ല, ബോട്ടിൽ വീണാൽ ഫോളാണ്. ട്രാക്കിലെ ബോട്ടിൽ വീണാൽ എങ്ങനെ വന്നാലും ഫോളാണ്. ബോട്ടിൽ തള്ളിയിടാതെ ആരാണ് അവിടെ ആദ്യം എത്തുന്നത് പോലാണ് ഇതിൽ വിജയിക്കുക. നിങ്ങളെ പേരെന്തായിരുന്നു? സംസുദ്ദീനോടെ സ്ഥലം പറഞ്ഞു. മുക്കല്ലേ? മുക്കത്തുള്ള സംസുദ്ദീൻ കാരൻ ആളാണ്. അപ്പോൾ സംസുദ്ദീൻ ശ്രദ്ധിച്ച് പോയാൽ വിജയിക്കാൻ കഴിയും. ഓക്കെ. മുഹമ്മദ് നിസാബ്, നിസാബിയുടെ സ്ഥലം പറഞ്ഞു.
നിസാബ് കൊടുവള്ളി കോവാട് പതിനാറ്.
ബാക്കോട് പതിനാറ്. ഓക്കെ, അപ്പൊ പതുക്കെ പോയാൽ മതി കേട്ടോ, എന്നാലും എന്തായാലും ഞങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ട്.
ഓ
ഓക്കെ, എന്തിനു പേര് പറഞ്ഞു? ഷെരീഫ്. അപ്പം ഷെരീഫ് പതുക്കെ ശ്രദ്ധിച്ച് പോയാൽ, ബോട്ടിൽ തള്ളിടാതെ പോയാൽ നമുക്ക് വിജയിക്കാൻ കഴിയും. ഓക്കെ, ഈ പേരെന്താ പറഞ്ഞു?
അൻവർ.
അൻവർ. എവിടെ സ്ഥലം? എൻ്റെ പേരാണല്ലോ, എൻ്റെ പേര് അൻവർ. നിങ്ങളെ സ്ഥലം എവിടെ?
ഞാൻ വേങ്ങര.
വേങ്ങരല്ലേ? ഓക്കെ, ബോട്ടിൽ തള്ളിടാതെ ശ്രദ്ധിച്ച് പോകാൻ നോക്കട്ടോ. ഓക്കെ, മലപ്പുറം അല്ലേ?
മലപ്പുറമല്ല, ചെറുവാടി. ചെറുവാടി
ആ ചെറുവാടി. പേരെന്താ പറഞ്ഞു? സാലിം. ഓക്കെ, അപ്പം
റെഡ് ഗ്രീൻ എടവക്കടവ്.
റെഡ് ഗിരി. Okay okay.
Edavakkadavu.
അപ്പൊ ഇതില് ബോട്ടിൽ തള്ളിടാതെ പോകട്ടോ, പതുക്കെ പോയാൽ മതി കേട്ടോ.
പോയി.
ആരാണ്?
പോയി. താറല്ലേ?
നിങ്ങളെ മുന്നിൽ ഒരാളവിടെ കേറിയിട്ടുണ്ട്, ക്യാമറ ചെക്ക് ചെയ്യുന്നുണ്ട്. ആരാന്ന് ഇപ്പൊ മനസ്സിലാവും.
കയറിക്കോ വിളിച്ചോ?
താറ് നോക്കട്ടെ. താറ് നിങ്ങളും കറക്റ്റ് ആണ്, താറും. പക്ഷെ ആരതാന്നുള്ള ഇപ്പൊ അറിയാം. ഇപ്പൊ ഒന്ന് ചെക്ക് ചെയ്യണ്ടോ, ക്യാമറ ചെക്ക് ചെയ്യുന്നുണ്ട്. Okay okay okay.
പിന്നെ
ഇതാ ഞാൻ എപ്പോഴും പറഞ്ഞു എന്റെ പേരാണ് വനുള്ളതെന്ന്.
ഫസ്റ്റ് ഈ ഫൈനൽ നിന്നുണ്ടോ?
ഇനി ഫൈനൽ കാണാം. ഓക്കെ ശരി. ആ ഫൈനൽ നിന്നിട്ടല്ലോ കഴിഞ്ഞപ്പോട്ടോ പോലെ. ശരി. ആ ചോറി ചോറി.